കേന്ദ്ര മുശാവറ അംഗം ഉസ്താദ് വാക്കോട് മൊയ്തീൻകുട്ടി പി സി അവറുകൾ സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫ്അലുൽ ഖൈർ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സദഖല്ലാഹുൽ അലീം. ഈ മഹത്തായ പരിപാടിയിലെ അധ്യക്ഷൻ ബഹുമാന്യരായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഇത് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ, മറ്റു സയ്യിദുമാർ, പണ്ഡിതന്മാർ, സമസ്തയുടെ എസ് വൈ എസിൻ്റെ S K S S എഫിൻ്റെ ഒക്കെ നേതാക്കൾ, ഏറെ പ്രിയപ്പെട്ട S K S S F പ്രവർത്തകർ, അള്ളാഹു നമ്മെ ഈ സദസ്സിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാം അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഒരു സദസ്സിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മെ നമുക്ക് മുമ്പ് കടന്നുപോയ മഹാന്മാരെ, ബന്ധപ്പെട്ടവരെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. ഞാൻ ഒരു പ്രസംഗം ഉദ്ദേശിച്ചല്ല ഇവിടെ വന്ന്, ഈ മഹത്തായ സദസ്സ് കാണാൻ, അത് കണ്ടുപോവുക, അങ്ങനെ നിർവൃതി അറിയുക എന്നുള്ള ഉദ്ദേശം മാത്രം. പെട്ടെന്ന് വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രസംഗിക്കേണ്ട ആലോചിച്ചത്. ഏതായിരുന്നാലും എല്ലാവിധ ആശംസകളും ഈ മഹത്തായ പരിപാടിക്ക് നേരുകയാണ്. S K S S F ഒരു പരമമായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ സമസ്തയുടെ ആ കാലഘട്ടത്തിലെ ഏറ്റവും മഹോന്നതന്മാരായ നേതാക്കൾ അത് സംഘടിപ്പിച്ചു തന്നതാണ്. അവരാണിത് രൂപീകരിച്ചത്, അവരാണ് ഇതിന് ലക്ഷ്യം കാണിച്ചു തന്നത്, വഴി നിർണയിച്ചു തന്നത്. എല്ലാവിധ ഉപദേശ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടാണ് അവർ കാലങ്ങളായി ഇതിനെ നയിച്ചത്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ മാർഗത്തിലാണ് S K S S F എന്നും നിലകൊണ്ടിട്ടുള്ളത്. അതുതന്നെയായിരുന്നു നമ്മുടെ മഹാ നേതാക്കൾ കണ്ടത്. കാരണം ഒരനുഭവത്തിൽ നിന്നാണ് പലപ്പോഴും തന്നെ നമ്മൾ പാഠം പഠിക്കാറുള്ളത്. സമസ്തയുടെ ആശീർവാദത്തോടുകൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അന്ന് ഈ വിനീതൻ കുറ്റിക്കാട് കോളേജിലെ ഒരു വിദ്യാർത്ഥിയാണ്. ആ കാലഘട്ടത്തിലാണ് ഒരു സുന്നി വിദ്യാർത്ഥി സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. പക്ഷേ അത് പത്ത് വർഷം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ, ഏതാണ്ട് പത്ത് വർഷം കഴിയുന്നതോടുകൂടെ തന്നെ, അതിൻ്റെ മുമ്പ് തന്നെ അതബ് കേടിൻ്റെ പര്യായമായി തുടങ്ങാൻ ആ അങ്ങനത്തെ ഒരു ഹതഭാഗ്യമാണ് ആ സംഘടനക്ക് ലഭിച്ചത്. എന്നാലും നമ്മുടെ മഹാന്മാരായ നേതാക്കൾ ഒരുപാട് ഒരുപാട് സഹിച്ചു. മാത്രമല്ല, നമ്മുടെ മഹാന്മാരായ ആ പണ്ഡിതന്മാരെ അടക്കം പരിഹസിക്കുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഈ ഒരവസ്ഥയിലൂടെയാണ് ആ സംഘടന അത് കടന്നുപോയത്. അതിൻ്റെ അതിൻ്റെ പിന്നിൽ വേറെ ചിലർ പ്രവർത്തിച്ചു. സമസ്തക്കെതിരെ പിൽക്കാലത്ത് രംഗ പിന്നെ പരസ്യമായിട്ട് തന്നെ രംഗത്ത് വന്നവരാണ് അതിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് രഹസ്യമായി ആ സംഘടന നിയന്ത്രിച്ചത്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ നേർപാതയിൽ നിന്ന് വ്യതിചലിച്ചു കൊണ്ടുള്ള അവസ്ഥ. അങ്ങനെ സമസ്തയിലുള്ള പ്രശ്നങ്ങൾ എൺപത്തൊമ്പതിനോട് കൂടെയുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. ആ കാലഘട്ടത്തിൽ നമുക്ക് samastha വളർത്തിയതായിരിക്കുന്ന ഒരു സംഘടനയാകുമ്പോൾ, ഒരു കീഴ്ഘടകമാകുമ്പോൾ, സമസ്തക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ ആ സമസ്തയെ സഹായിക്കുകയും കഴിയുന്ന സംരക്ഷണം നൽകാനുള്ള തങ്ങൾക്കെന്ത് വിധത്തിലൊക്കെ കഴിയുമോ അതൊക്കെ നൽകുകയാണ് ഒരു കീഴ്ഘടകം എന്നുള്ള നിലക്ക് ചെയ്യേണ്ടത്. ആ നിലക്ക് അന്ന് ആ വിദ്യാർത്ഥി സംഘടന ഈ സംഘടനക്ക് എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അതിലൊക്കെ ഏർപ്പെടുകയാണ് അവർ ചെയ്തത്. മാത്രമല്ല, ഇത് ഒരു ഈ ആറാളുകൾ, ഈ ആറാളുകളെ സമസ്തയിൽ നിന്ന് ഓലെ ഇറങ്ങിപ്പോയതാകട്ടെ, ഓലെ ഒഴിവാക്കിയതാകട്ടെ, എന്താകട്ടെ, അവർ ഇല്ലാത്തൊരു സംഘടന വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പിന്നെ വിദ്യാർത്ഥി സംഘടന നിൽക്കേണ്ടത് എവിടെയാണ്? അവർ സമസ്തൻ്റെ ഒപ്പമാണല്ലോ നിൽക്കേണ്ടത്. ഒരു ഭാഗത്ത് ആറാളുകൾ, നാൽപ്പത് അംഗ മുഷാവറയിൽ നിന്ന് ആറാളുകൾ പോയിട്ട് എന്നിട്ട് ഈ മുപ്പത്തി ആറാളുകളെ പുറത്താക്കുന്ന അങ്ങനത്തെ ഒരു നയം സ്വീകരിച്ചു കൊണ്ട് പോയ ആ ആറാളൊപ്പമാണോ നിൽക്കേണ്ടത്, ഈ മുപ്പത്താറാളൊപ്പമാണോ നിൽക്കേണ്ടത്? ഒരു ബുദ്ധിയുള്ള, തൻ്റെ ഇടമുള്ള, വിവേകമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത്താറ് ആളുകളുടെ കൂടെയാണ് നിൽക്കേണ്ടത്. പക്ഷേ അവർ നിന്നില്ല എന്ന് മാത്രമല്ല, ഈ മുപ്പത്താറ് ആളുകളെ ഏതെല്ലാം വിധത്തിൽ ഉപദ്രവിക്കാൻ കഴിഞ്ഞുവോ അതെല്ലാം അവർ ഉപദ്രവിച്ചു. ഈ അവസരത്തിലാണ്, ഈ പാഠം പഠിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്നത്തെ മഹാന്മാരായ ഷംസുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായിരിക്കുന്ന ആളുകൾ ഈ സംഘടനക്ക് രൂപം നൽകിയത് എന്ന് ഓർത്തു പോവുകയാണ്. അവർ സംഘടനക്ക് രൂപം നൽകുകയും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്യുന്നതോടൊപ്പം ശരിക്കും അവർക്ക് ലക്ഷ്യം, ഈ സംഘടനക്ക് ലക്ഷ്യം അവർ നിർണയിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ വഴി നിർണയിച്ചു തന്നിട്ടുണ്ട്. അതിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർ വല്ലാതെ സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഒറ്റ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ മഹാന്മാരായിരിക്കുന്ന ആ കാലഘട്ടത്തിലുള്ള ഉസ്താദുമാർ, നമ്മുടെ നേതാക്കൾ, സമസ്തയുടെ നേതാക്കൾ എന്തുമാത്രം ഈ സംഘടനയെ സ്നേഹിച്ചിരുന്നു, അവരുടെ മനസ്സിൽ എന്തുമാത്രം അത് പതിഞ്ഞു കിടന്നിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ സംഘടനയുടെ പത്താം വാർഷികം ആഘോഷിക്കുകയാണ്. കുറ്റിപ്പുറത്ത് വച്ച് ആഘോഷിക്കുന്ന ആ സമ്മേളനം, ആ സമ്മേളനത്തിലേക്ക് മഹാനായ ശൈഖുന കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ അതിൻ്റെ ലാസ്റ്റ് ദിവസം സമാപന സമ്മേളനത്തിൻ്റെ അന്ന് അവിടെ സമ്മേളനത്തിൻ്റെ പിന്നെ സ്റ്റേജൊക്കെ കുറേ അപ്പുറത്താണ്, അവിടെയുള്ള സ്വാഗത സംഘം ഓഫീസിലേക്ക് വരുന്നത്. മഹാനവറുകൾ എൻ്റെ ഉസ്താദും കൂടിയാണ്. ഉസ്താദ് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ ആ ഓഫീസിലേക്ക് വന്നു. അപ്പോൾ ഉസ്താദിൻ്റെ സ്ഥിതി ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പോഴും തന്നെ അതിൻ്റെ മനസ്സിൽ ഇങ്ങനെ നേരെ എൻ്റെ മുന്നിൽ കാണുന്ന പോലെ തോന്നുന്നു. ഭയങ്കര ചൂട്, ശരീരം ഭയങ്കര ചൂടാണ്, ഭയങ്കര പനിയാണ്, ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തടിയൊക്കെ നിങ്ങൾക്കറിയാലോ, ഭയങ്കര തടിയുള്ള വളരെ വലിയ മഹാന, അതോടൊപ്പം വലിയ തടിയാണ്. അങ്ങനെ അങ്ങനെ നിൽക്കുന്ന അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ അദ്ദേഹത്തോട് സമ്മേളനത്തിന് പോകണ്ടെന്ന് പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം പിന്നെ പിന്നെ സേവനം ചെയ്യുന്നത് നമ്മൾ പൊടിയാണ് ആലത്തൂർ പടി അവിടെ പള്ളിയിലാണ്. ആ സേവനം ചെയ്യുന്നന്ന് അദ്ദേഹം അവിടെയാണ്. ബന്ധപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾ ഈ സുഖമില്ലാതെ സമ്മേളനത്തിന് പോകണ്ടെന്ന് അറിഞ്ഞിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ആലത്തൂർ പടി ആ മഹലിൻ്റെ അന്നത്തെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബാപ്പു ഹാജിയായിരുന്നു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാട്ടെ. അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് മഹാനായ ശൈഖുന അവറുകൾ ഒരു വണ്ടിയും പിടിച്ചുകൊണ്ടാണ് ഈ സമ്മേളനത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ അവസ്ഥയാണ് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ. അങ്ങനെ പിന്നെ അപ്പോൾ നിങ്ങൾ സംഘടന പിന്നെ സമ്മേളനത്തിന് പോകണ്ട എന്ന് പറയുമ്പോൾ അദ്ദേഹം നൽകിയ മറുപടിയാണ് ഞാൻ ഈ അവസരത്തിൽ ഉണർത്തുന്നത്. അദ്ദേഹം നൽകിയ മറുപടി, ഈ സംഘടന രൂപീകരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെയുണ്ടായിരുന്നു, ആ സദസ്സിൽ ഞാനുണ്ടായിരുന്നു. അതിൻ്റെ പത്താം വാർഷികം ആഘോഷിക്കുമ്പോൾ ആ ആഘോഷ സദസ്സിലിരിക്കും പങ്കെടുക്കണം എന്നാണ് മഹാനായ കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. എന്നിട്ട് അവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് അപ്പോഴത്തേന് തന്നെ ഇങ്ങനെ ശ്വാസം മുട്ടിങ്ങനെ വളരെ കൂടുതലായി വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പോവുകയാണ്. അദ്ദേഹം കുടിച്ചു വെച്ച പിന്നെ വെള്ളത്തിൻ്റെ ബാക്കി ഞാൻ അന്ന് കുടിച്ചത് ഇന്നും തന്നെ എൻ്റെ ആ മധുരം എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, ആ സംഭവം പോയിട്ടില്ല. അങ്ങനെ ഉസ്താദിൻ്റെ കൂടെ തന്നെ കാറിൻ്റെ അടുത്തേക്ക് ഞാനും വന്നു. ആ കാറ് ആ പിന്നെ നഗരിയിൽ നിന്ന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മുമ്പായിട്ട് ബഹുമാനപ്പെട്ട ശൈഖുന ഈ ലോകത്തോട് വിട വാങ്ങി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ, അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരോടൊപ്പം നമ്മെ ഈ സംഘടനയ്ക്ക് വേണ്ടി ആരെല്ലാം ഏതെല്ലാം വിധത്തിൽ സഹായിച്ചോ സഹകരിച്ചോ നേതൃത്വം നൽകിയോ അവരെയൊക്കെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അവരാണ് നമ്മുടെ മാതൃക.
അവരാണ് നമ്മുടെ മാതൃക. ആ മാതൃക സ്വീകരിച്ചുകൊണ്ട് സമസ്തയുടെ കൂടെ സമസ്തക്ക് എന്തെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുവോ അത് മുഴുവൻ ചെയ്തു കൊടുത്തുകൊണ്ട് ഇന്ന് സമസ്തയെ സംബന്ധിച്ചിടത്തോളം അത് പരസ്യമായ സംഗതിയാണല്ലോ. ഒരുപാട് വിഷമ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ അതിൻ്റെ മുമ്പിലുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് അതിൽ സഹ സമസ്തയെ ഏത് വിധം സഹായിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യുക എന്നുള്ള, സമസ്തൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള, അല്ലാതെ ഒപ്പം നിന്നുകൊണ്ട് പിന്നെ കാലുമാറുന്ന സ്വഭാവമല്ല. ഒപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന സമസ്തക്ക് വേണ്ടി പിന്നെ പ്രവർത്തിക്കാൻ നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.